ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നൈറ്റിയാണ്. 3.5 മീറ്റർ ക്ലോത്തിൽ ഒരു നൈറ്റിയാണ് ചെയ്യുന്നത്. കണ്ടു നോക്കിയാലോ. ആദ്യം ക്ലോത്ത് നാലാക്കി മടക്കുക. ഈ വീഡിയോയിൽ കാണും പോലെ നാല് ഭാഗങ്ങളാക്കി മടക്കിയിട്ട് നമ്മൾ അളവെടുക്കണ മാക്സി അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. വേറൊരു നൈറ്റി നമുക്ക് പാകത്ത് ഒരു നൈറ്റി അതിന് മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീതി, അവിടെ വിടുത്ത്, ലെങ്ത്ത് ഒക്കെ അതിൽ നോക്കിയിട്ട് അടയാളപ്പെടുത്തുക. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അളവെടുത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരില്ല, പെട്ടെന്ന് അളവെടുക്കാൻ പറ്റും. നമ്മളെ പാകത്തെ രീതിയിൽ തയ്ക്കുക. ഇനി ലെങ്ത്താണ് അടയാളപ്പെടുത്തുന്നത്. ഫുള്ള് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. മാക്സിൻ്റെ അതേ വലുപ്പത്തിലല്ല ചെയ്യുക, 2 ഇഞ്ച് അധികം കൂട്ടിയിട്ട് ചെയ്യാം. അത് നമുക്ക് മടക്കി തയ്ക്കാനായിട്ട് ഉപയോഗിക്കണം. ഇനി അത് കട്ട് ചെയ്യുക. നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗത്ത് കൂടെയൊക്കെ കട്ട് ചെയ്യുക. അതിൽ സ്ലീവ് ഞാൻ കട്ട് ചെയ്യാൻ മറന്നുപോയി, അതിൻ്റെ ഭാഗമാണിത്. ഇങ്ങനെ മാക്സി തയ്ച്ച് സ്ലീവ് ഹാം ഹോൾ തയ്ച്ചതിൻ്റെ മറുഭാഗത്തുള്ള പീസ് തന്നെ എടുത്തിട്ട് ബാക്കി നമുക്ക് ലെങ്ത്ത് എത്രയും നോക്കിയിട്ട് കൈയിൻ്റെ പീസ് അതിൽ കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ട് നെക്കാണ് തയ്ക്കാൻ പോണത്. ചെറിയ രീതിയിൽ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. നമ്മൾ ഒരു 2 ഇഞ്ച് വീതിയിൽ ക്ലോത്ത് എടുത്തിട്ട് തിരിച്ച് അടിച്ചിട്ടിട്ട് ഒരു പൈപ്പിംഗ് മോഡൽ ക്ലോത്ത് കുറച്ചധികം എടുത്ത് എന്നിട്ട് അത് 2 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കുറേ ഒരു 10-20 പീസ് അങ്ങനെ കട്ട് ചെയ്യുക. ഇത് നെക്കൊന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫ്രണ്ട് നെക്ക്, ബാക്ക് നെക്ക് നമ്മൾ സാധാ രീതിയിലാണ് തയ്ച്ച് മടക്കി തയ്ച്ചിരിക്കുകയാണ്. അതങ്ങനെ കട്ട് ചെയ്തു. എന്നിട്ട് ആ പീസ് മാക്സിൻ്റെ ഫ്രണ്ട് നെക്കിൽ ഓരോന്നോരോന്നായിട്ട് വെച്ച് തയ്ച്ച് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ വെക്ക വരുന്ന രീതിയിൽ വീഡിയോയിൽ കാണും പോലെ.
വീഡിയോയിൽ കാണും പോലെ ഓരോന്ന് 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 എടുത്തിട്ട് തയ്ച്ച് കൊടുക്കുക. ഇനി വേറെ അതേ രീതിയിൽ തന്നെ ഒരു പൈപ്പിംഗ് എടുത്തിട്ട് അതിൻ്റെ ചുറ്റും അടിക്കുക. ആ അടിച്ച ഭാഗത്തിൻ്റെ തലപ്പ് കാണാത്ത രീതിയിൽ ചെയ്യണം. ആ ഭാഗത്ത് 2 സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ പോലെ തന്നെ മുകളിലെ ആ ഭാഗത്തും കൂടി ആ പൈപ്പിങ് രീതിയിൽ ചെയ്ത് കൊടുക്കുക. ഇത് വെറുതെ ഒരു ചൊറുക്കിന് ഇങ്ങനെ മുന്നിലെ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കാൻ ഒരു ബോണ്ടാക്കിയതാണ്. വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യാണ്. രണ്ട് ഷോൾഡറും കൂടി കൂട്ടിയടിക്കുക. ഷോൾഡർ അടിച്ചു. ഇനി സ്ലീവ് അറ്റാച്ച് ചെയ്യാണ്. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മളെ ലെങ്ത്തിനനുസരിച്ച് നമ്മൾ കട്ട് പീസ് കൂട്ടി കൊടുക്കണമല്ലോ, അത് ആദ്യം ഒന്ന് ചെയ്യണ്ട്. രണ്ട് സ്ലീവിലും അങ്ങനെ രണ്ട് പീസും ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് 1 ഇഞ്ച് വീതിയിൽ വൈറ്റ് ക്ലോത്ത് കൈയിൻ്റെ തലപ്പ് ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. ഒരു പട്ട മോഡൽ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചടിച്ച് കൊടുക്കുക. രണ്ട് സ്ലീവിലും അങ്ങനെ പട്ട വെച്ച് കൊടുക്കുക.
ഇനി സ്ലീവ് നമുക്ക് ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്യാണ് വേണ്ടത്. വീഡിയോയിൽ കാണും പോലെ ആം ഹോളിൻ്റെ സെൻറ്ററിലാക്കിയിട്ട് സ്ലീവിൻ്റെ രണ്ട് സെൻറ്ററും കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് സെൻറ്ററിൽ നിന്ന് അടിച്ച് തുടങ്ങണം. സെൻറ്റർ ഭാഗത്തുനിന്ന് അടിച്ചിട്ട് തലക്ക് പോയിട്ട് പിന്നെ റിട്ടേൺ പിന്നെയും തിരിച്ചടിക്കുകയാണ് ചെയ്യാറ്. രണ്ട് ആം ഹോളും അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് തലഭാഗത്ത് പോയിട്ട് അവിടുന്ന് പിന്നെയും തിരിച്ച് സെൻറ്റർ ഭാഗത്തേക്ക് പോയി മറ്റേ ഭാഗത്ത് കൂടി തയ്ച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗം കൂടി കൂട്ടിച്ചേർത്ത് മൂട്ടി കൊടുക്കുക. നമ്മൾ ഷേപ്പിനനുസരിച്ച് തയ്ച്ചു കൊടുക്കുക. രണ്ട് ഭാഗവും ജോയിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അടി വരെ തയ്ച്ചു കൊടുക്കുക. അടിക്ക് എത്തുന്ന അപ്പോൾ നമ്മൾ ലെങ്ത്ത് കുറച്ച് കുറച്ച് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് വീതി കുറച്ച് കുറച്ച് കൊണ്ടുവരണം. ഈ മറുഭാഗത്ത് രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. മറുഭാഗത്ത് ഒന്നുകൂടി തയ്ക്കുക. ലാസ്റ്റ് കഴിയാനായി രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കഴിയാനായിട്ടുണ്ട്. ഇനി ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുകയാണ്. നമ്മൾ യൂസ് ചെയ്യണ മാക്സിയൊക്കെ ആകുമ്പോൾ നമ്മൾ രണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ നോക്കുക. ഇനി അടിഭാഗം മടക്കി തയ്ക്കുക. ഒരു അരഞ്ച് വീതിയിൽ നമുക്ക് എത്ര അടിക്കാൻ കഴിയാത്തവർക്കാണെങ്കിലും അടിക്കാൻ പറ്റും. അളവൊന്നും എടുക്കാൻ പറ്റാത്തവർക്കൊക്കെ സിമ്പിളായിട്ടൊരു നൈറ്റി തയ്ക്കാൻ പറ്റും. അടിഭാഗം തയ്ച്ച് കൊടുക്കുകയാണ്, മടക്കി തയ്ക്കുകയാണ്. നമുക്ക് ഫൈനൽ ലുക്ക് കണ്ടാലോ? ഇത് കണ്ടോ ഫൈനൽ ലുക്ക്. നമ്മൾ സ്ലീവിൽ ഒരു ഇഞ്ച് വീതിയിൽ നമ്മൾ തയ്ച്ചെടുത്ത പട്ട ഫ്രണ്ട് ഭാഗത്ത് നെക്ക്.